കാര്യങ്ങളൊക്കെ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. യേശുവിനെ വധിക്കാനായിട്ട് ഫരിസേയരും നിയമജ്ഞരൊക്കെ തീരുമാനിക്കുന്നു. ഇനിയൊരു അവസരം കിട്ടിയാൽ മാത്രം മതി. ഇങ്ങനെ യേശു ടാർഗറ്റഡായി കഴിഞ്ഞു. ലുക്കൗട്ട് നോട്ടീസൊക്കെ ഇപ്പൊ എല്ലായിടത്തും എത്തിയിട്ടുണ്ട്. ഇന്നത്തെ ഗോസ്പലിൽ കാണുന്നതാണ്, ഒരു ലുക്കൗട്ട് നോട്ടീസ് കാരണം എല്ലാവരും അവനെ തിരിച്ചറിയുന്നുണ്ട്. ഇവനെയല്ലേ യഹൂദർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് കൊല്ലാനായിട്ട്. അതാണ് ഇന്നത്തെ ചർച്ച. കാര്യം ഇത്രയും നാൾ യേശു അവരുടെ മുമ്പിലൊന്നും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. യേശു മാറി നടക്കുകയായിരുന്നു. പക്ഷേ കൂടാരത്തിരുന്നാളായി. കൂടാരത്തിരുന്നാളിന് എല്ലാവരും ജെറുസലേം ദേവാലയത്തിലെത്തണം. അത് മോശയുടെ നിയമമാണ്. അങ്ങനെ കൂടാരത്തിരുന്നാളിന് എല്ലാ യഹൂദരും ജെറുസലേം ദേവാലയത്തിലെത്തണം എന്ന കാരണം നിലനിൽക്കെ യേശു അവിടെ എത്തുകയാണ്. ഇത്രയും നാൾ യേശു മാറി നിൽക്കുകയായിരുന്നു. കുറച്ചൊക്കെ പ്രത്യക്ഷത്തിലെത്താതെ വിജാതിയുടെ സ്ഥലത്തൊക്കെയായിരുന്നു, ഗലീലിയിലേക്കായിരുന്നു. പക്ഷെ ഇപ്പോൾ നേരെ യേശു തിരിച്ച് കൃത്യമായിട്ട് ജെറുസലേമിലെത്തി. ജെറുസലേമിലെത്തിയപ്പോൾ എല്ലാവരും ആ ലുക്കൗട്ട് നോട്ടീസിന്റെ കാര്യങ്ങൾ സംസാരിച്ചു തുടങ്ങി. ഇവനെയല്ലേ യഹൂദർ അന്വേഷിച്ച് നടക്കുന്നത്, ഇവനെയല്ലേ കൊല്ലാൻ എല്ലാവരും അന്വേഷിക്കുന്നത്. ഇങ്ങനെ ആ തിരുനാളിന് വന്ന ജനങ്ങളെല്ലാവരും അവനെക്കുറിച്ച് സംസാരിക്കുകയാണ്. എനിക്ക് പെട്ടെന്ന് നമ്മളൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യം യേശുവിന്റെ ആ ഒരു മനോഭാവമാണ്. എന്തിനോടുള്ള മനോഭാവം? പള്ളിയിൽ വന്ന മനോഭാവം. കൃത്യമായിട്ട് യേശുവിന് ഈ സമയത്ത് പുറത്തു വരാൻ, കൃത്യമായിട്ട് യേശുവിന് ഈ സമയത്ത് തിരുനാളിന് വരാൻ തോന്നിയല്ലോ. ഞാൻ ചിന്തിക്കുന്നത് ആ ഒരു ആസ്പെക്റ്റിൽ നിന്നുകൊണ്ടാണ്. യഹൂദരുടെ നിയമമനുസരിച്ച്, മോശയുടെ നിയമമനുസരിച്ച് മൂന്ന് തിരുനാളിലാണ് പങ്കെടുക്കേണ്ടത്. കൂടാര തിരുനാളിനും പങ്കെടുക്കണം, പെസഹ തിരുനാളിനും പങ്കെടുക്കണം. മോശയുടെ നിയമമനുസരിച്ച് മൂന്ന് തിരുനാളുകളാണ് നിർബന്ധമായിട്ടും എല്ലാ യഹൂദരും ജെറുസലേം ദേവാലയത്തിൽ എത്തേണ്ടത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കൂടാര തിരുനാൾ. യേശു അത് മുടക്കിയില്ല. കൊല്ലാനായിട്ട് അന്വേഷിച്ച് നിൽക്കുന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്. തീർച്ചയായിട്ടും ശിഷ്യന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ടാകണം, നിനക്ക് വേണ്ടി അവർ ലുക്കൗട്ട് നോട്ടീസൊക്കെ ഇറക്കിയിട്ടുണ്ട്, നാട്ടുകാരൊക്കെ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ടാവും, ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. എന്നിട്ടും യേശു പള്ളിയിൽ വന്നു, പ്രാർത്ഥിക്കാനായിട്ട് വന്നു, ആ തിരുനാളിൽ പങ്കെടുക്കാനായിട്ട് വന്നു. എനിക്ക് യേശുവിന് ഒത്തിരി ഇഷ്ടമായത് ഈ ഒരു ആസ്പെക്റ്റിൽ നിന്നുകൊണ്ടാണ്. യേശുവിനറിയാം ജീവൻ പോകേണ്ടി വന്നാലും പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കാൻ കാട്ടിയ ആ ഒരു മനോഭാവം, മോശയുടെ നിയമം അതേ കണക്ക് അനുസരിച്ച ഒരു ക്രിസ്തുവിന്റെ ചിന്ത. പ്രിയമുള്ളവരെ, തപസ് കാലത്ത് നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ വെറുതെ പതിഞ്ഞു കിടക്കേണ്ട ഒരു മനോഹരമായ ഒരു ക്രിസ്തുവിന്റെ ജീവിതമാണത്. അവൻ പള്ളിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും വരുത്തിയിട്ടില്ല. പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവൻ ഒരിക്കൽ പോലും മാറി നിന്നിട്ടില്ല. നിയമങ്ങൾ അനുശാസിക്കുന്ന പോലെ അവൻ ജീവൻ പോകേണ്ടി വന്നാലും പള്ളിയിൽ പോകണമെന്നൊരു തീരുമാനം ക്രിസ്തുവിനുണ്ടായിരുന്നു. അതുകൊണ്ട് ക്രിസ്തു പള്ളിയിൽ പോയി. നമുക്ക് വെറുതെ കണ്ണും പൂട്ടി ധ്യാനിക്കുവാനും ചിന്തിക്കുവാനും തീരുമാനമെടുക്കുവാനുള്ള ഒരു ഗോസ്പൽ പാസേജാണിത്. യേശു പള്ളിയിൽ പോയതിനെ ഓർത്ത് നമ്മളൊക്കെ തപസ് കാലത്ത് ഒരുപക്ഷെ എല്ലാ ദിവസവും പള്ളിയിൽ പോകുമെന്നൊരു തീരുമാനമെടുത്തിട്ടുണ്ടാകും. അല്ലെങ്കിൽ പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ അല്ലെങ്കിൽ ദൈവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാകും. ചിലപ്പോൾ എവിടേക്കോ അത് പാളിപ്പോയിട്ടുണ്ടാകും. ചിലപ്പോൾ പുതിയൊരു തീരുമാനത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നുണ്ടാവും. എനിക്ക് തോന്നുന്നു ഈ തപസ് കാലത്ത് നമുക്കെടുക്കാവുന്ന ഏറ്റവും നല്ലൊരു ചിന്ത പള്ളിയുമായുള്ള കാര്യത്തിൽ ഞാനൊരു വിട്ടുവീഴ്ച ചെയ്യില്ല എന്നുള്ളൊരു തീരുമാനമാണ്. ഒരുപക്ഷെ എല്ലാ ദിവസവും ദിവ്യബലിക്ക് പങ്കെടുക്കാൻ അവസരമുള്ളവരൊക്കെ ഇനി മുതൽ ആ ഒരു ഉറച്ച തീരുമാനമെടുക്കണം. കാര്യം നമ്മുടെ ദൈവവും കാരണം യേശുവും പള്ളിയിൽ പോകുന്ന കാര്യത്തിൽ മുടക്കം വരുത്താത്ത ഒരു മനോഭാവം ഉണ്ടായിരുന്നു. അവൻ്റെ അമ്മ കയ്യും പിടിച്ച് അവനെ എല്ലാ തിരുനാളിനും കൊണ്ടുവന്ന ഒരു ഓർമ്മയിൽ ജീവൻ പോകേണ്ടി വന്നാലും പള്ളിയിൽ പോകണമെന്നൊരു ദൃഢനിശ്ചയം ക്രിസ്തുവിനുണ്ടായിരുന്നു. ഇതേ കണക്ക് നമ്മുടെ അമ്മയും അപ്പനും കൈപ്പിടിച്ച് നമ്മളെ പള്ളിയിലേക്ക് കൊണ്ടുപോയൊരു കാലമുണ്ടായിരുന്നു. ഇപ്പോഴൊക്കെ ആ പള്ളിയിൽ നിന്ന് പ്രാർത്ഥനയിൽ നിന്നൊക്കെ ഒരു അകൽച്ച ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഈ ഗോസ്പൽ പാസേജും ഈ തപസ്സുകാലമൊക്കെ നമുക്ക് നൽകേണ്ട ഒരു വെളിച്ചം, പള്ളിക്കാര്യത്തിൽ മുടക്കം വരരുത്, ദൈവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നമ്മളൊന്നും തടസ്സം പറയരുത്, മടി കാട്ടരുത്. കുറച്ചും കൂടി പള്ളിയിൽ പോകാനുള്ളൊരു നല്ല മനസ്സും പള്ളിയുമായി ചേർന്ന് നിൽക്കാനുള്ള ഒരു നല്ല മനസ്സുമുണ്ടെങ്കിൽ ഈ തപസ്സുകാലം ധന്യമാണെന്ന് തോന്നുന്നു.